എൻ കൃതി നിനക്കുള്ളത് പ്രിയനേ, എൻ ഗാനം നിനക്കുള്ളത്. എൻ കൃതി നിനക്കുള്ളത് പ്രിയനേ, എൻ ഗാനം നിനക്കുള്ളത്. എൻ വിചാരങ്ങൾ, എൻ വാക്കുകൾ നിന്നാമ മഹത്വത്തിനായി പ്രിയനേ, നിന്നാമ മഹത്വത്തിനായി. എൻ കൃതി
ചില സന്ദർഭത്തിൽ നാം എന്തുകൊണ്ടാണ് അത്യുച്ചത്തിൽ സംസാരിക്കുന്നത്? ജീവിതത്തിൽ ചില സന്ദർഭങ്ങളിലൊക്കെ ശോഭിച്ച് തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ സംസാരിക്കുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ തീരെ ശബ്ദം താഴ്ത്തി വളരെ മൃദുവായി സംസാരിക്കുന്നത് നാം കേൾക്കാറുണ്ട്. ഉച്ചത്തിൽ സംസാരിക്കുമ്പോഴും മൃദുവായി സംസാരിക്കുമ്പോഴും രണ്ട് മാനസിക അവസ്ഥയാണ്. ഇന്ന് പ്രഭാതവിചാരം ഈ വിഷയത്തിലാണ് ചിന്തിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും സുന്ദരമായ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം, ആ മാറിലേക്ക് ചാഞ്ഞിറങ്ങട്ടെ എൻ ജീവിതം. ആ തിരുഹൃദയത്തിൽ ഞാനെന്നും വസിച്ചിടട്ടെ.
നമ്മുടെ ജീവിതത്തിൽ സാധാരണഗതിയിൽ കോപം വരുമ്പോഴാണ് ഉച്ചത്തിൽ സംസാരിക്കുക. എന്നാൽ സ്നേഹം വർദ്ധിക്കുമ്പോൾ നമ്മുടെ ശബ്ദം വളരെ താഴ്ന്ന നിലയിലെത്തും. ചിലപ്പോഴൊക്കെ വളരെ മൃദുവായി നാം സംസാരിക്കും. ചിലപ്പോഴൊക്കെ മന്ത്രിക്കുന്നതായിട്ട് നമുക്ക് തോന്നും. എന്തുകൊണ്ടാണ് ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നത്? ചിന്തിച്ചിട്ടുണ്ടോ? ഒരിക്കൽ ഒരു ഗുരുവും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരും കൂടി ഗ്രാമയോരങ്ങളിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. മനുഷ്യന്റെ ജീവിതാവസ്ഥകൾ ശിഷ്യന്മാരെ പഠിപ്പിക്കുക എന്നുള്ളതാണ് ഗുരുവിന്റെ ലക്ഷ്യം. അതിനായി മനുഷ്യ ജീവിതത്തിന്റെ വിവിധ തലങ്ങളിലൂടെ ശിഷ്യന്മാരെ കൊണ്ടുപോയി അവരെ നേരിട്ട് മനുഷ്യ ജീവിതങ്ങളോട് ചേർത്ത് വെച്ച് മനുഷ്യഗന്ധിയായ കാര്യങ്ങളെ പഠിപ്പിക്കുക എന്നുള്ളതാണ് ഗുരുവിന്റെ മനസ്സിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത്.
അതുകൊണ്ട് അധ്വാനിക്കുന്നവരും ഏറെ പ്രയാസപ്പെടുന്നവരുമായ ഗ്രാമവാസികളുടെ ഇടയിലൂടെ ഗുരു തൻ്റെ ശിഷ്യന്മാരെ കൊണ്ടുപോവുകയാണ്. അവർ അങ്ങനെ പോകുമ്പോൾ ഒരു പ്രത്യേക സ്ഥലത്ത് ഒരു നാൽക്കവല കഴിഞ്ഞപ്പോൾ അങ്ങ് ദൂരെ അത്യുച്ചത്തിൽ മനുഷ്യർ സംസാരിക്കുന്നത് കേട്ടു. അതുവരെയും ഗ്രാമത്തിന്റെ ശാലീന സ്വഭാവത്തിൽ വളരെ മൃദുവായ സംസാരങ്ങളാണ് അവർ കേട്ടത്. മുന്നോട്ട് പോകുന്തോറും ആ സംസാരത്തിന് ശക്തിയും കാഠിന്യവും ഏറി വരുന്നതായിട്ട് ബോധ്യപ്പെട്ടു. കുറെ കൂടി മുന്നോട്ട് ചെന്നപ്പോഴാണ് അതൊരു വീടിന്റെ മുറ്റത്താണ് കയർത്ത് സംസാരിക്കുന്നതായിട്ട് കാണാൻ സാധിച്ചത്. ഇത് കണ്ടിട്ടും ഗുരു നേരെ നോക്കി യാത്ര തുടരുകയാണ്. ഇതേ സമയത്ത് ശിഷ്യന്മാരിൽ ഒരാൾ ഗുരുവിനോട് ചോദിച്ചു, അല്ലയോ ഗുരു, ആ സംസാരിക്കുന്നവർ എത്രയോ അടുത്ത് നിന്നാണ് സംസാരിക്കുന്നത്. പതുക്കെ പറഞ്ഞാലും കേൾക്കാൻ സാധിക്കുന്ന അകലമേ അവർ തമ്മിലുള്ളൂ. പക്ഷെ ഇപ്പോൾ അവർ സംസാരിക്കുന്നത് തൊട്ടടുത്ത് നിന്നിട്ട് അത്യുച്ചത്തിലാണ്. അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ഗുരുവിനോട് ഈ ശിഷ്യൻ ചോദിക്കുകയാണ്. ഗുരു ആ ശിഷ്യനോട് പറഞ്ഞു, ദേഷ്യം വരുമ്പോഴും കയർത്ത് സംസാരിക്കുമ്പോഴും രണ്ട് ഹൃദയങ്ങൾ തമ്മിൽ അകന്ന് പോവുകയാണ്. അകന്നു പോകുന്ന ഹൃദയങ്ങൾക്ക് കേൾക്കണമെങ്കിൽ അത്യുച്ചത്തിൽ തന്നെ സംസാരിക്കേണ്ടതായിട്ട് വരുന്നു. ആ വീട്ടുമുറ്റത്ത് സംഭവിച്ചതും അതാണ്. അവർ അടുത്ത് നിന്നാണ് സംസാരിക്കുന്നതെങ്കിലും അവരുടെ ഹൃദയങ്ങൾ ഒത്തിരി അകലത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ടാണ് അത്യുച്ചത്തിൽ കഠിനമായ ഭാഷയിൽ അവർ സംസാരിക്കുന്നത്. യാത്ര മുന്നോട്ട് പോകുമ്പോൾ അങ്ങ് അകലെ ഒരു പൂന്തോട്ടത്തിൽ രണ്ട് യുവമിഥുനങ്ങൾ ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നതായിട്ട് ഗുരുവും ശിഷ്യന്മാരും കണ്ടു. ഗുരു ആ ശിഷ്യനെ വിളിച്ചിട്ട് പറഞ്ഞു, നോക്കൂ, ആ പൂന്തോട്ടത്തിൽ രണ്ട് യുവമിഥുനങ്ങൾ ഇരുന്ന് സംസാരിക്കുന്നു. നീ കുറച്ചുകൂടെ അടുത്ത് ചെന്ന് നോക്കൂ, അവർ സംസാരിക്കുന്നത് നിനക്ക് കേൾക്കാനാകുന്നുണ്ടോ? അങ്ങനെ ശിഷ്യൻ ആ യുവമിഥുനങ്ങൾ ഇരുന്ന് സംസാരിക്കുന്ന പാതയിലൂടെ കടന്നുപോയി.
മടങ്ങി വന്നിട്ട് ഗുരുവിനോട് പറഞ്ഞു, എനിക്കൊന്നും കേൾക്കാൻ സാധിച്ചില്ല, അവർ ഒന്നും സംസാരിക്കുന്നില്ല എന്നാണ് തോന്നുന്നത് എന്ന് പറഞ്ഞു. ഗുരു ശിഷ്യനോട് പറഞ്ഞു, അതല്ല വാസ്തവം, അവർ സംസാരിക്കുന്നത് നമുക്ക് കേൾക്കാൻ സാധിക്കില്ല. കാരണം അവരുടെ ഹൃദയങ്ങൾ അത്രമേൽ അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഹൃദയങ്ങൾ അടുത്ത് സ്ഥിതി ചെയ്യുമ്പോൾ ശബ്ദം താഴ്ത്തി സംസാരിച്ചാൽ മതി, വെറുമൊന്ന് മന്ത്രിച്ചാൽ മതി, ഹൃദയങ്ങൾക്ക് അത് കേൾക്കാൻ സാധിക്കും. ഗുരു ശിഷ്യനോട് തുടർന്ന് പറഞ്ഞു, മനുഷ്യൻ കാതുകളോട് സംസാരിക്കുമ്പോൾ ഉച്ച ശബ്ദത്തിൽ സംസാരിക്കും. എന്നാൽ മനുഷ്യൻ ഹൃദയങ്ങളോട് സംസാരിക്കുമ്പോൾ ഏറ്റവും താഴ്ന്ന ശബ്ദത്തിൽ മൃദുവായി സംസാരിക്കും. അതാണ് മനുഷ്യന്റെ സ്വഭാവം. കേൾക്കാനാകുന്നുണ്ടോ എന്നതിലല്ല കാര്യം, പരസ്പരം മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടോ എന്നതിലാണ് കാര്യം. പരസ്പരം മനസ്സിലാക്കുന്നതിലൂടെയാണ് ബന്ധങ്ങൾ വളരുന്നതും പരിപോഷിപ്പിക്കപ്പെടുന്നതും. ആ ബന്ധങ്ങൾ നിറയെ ഫലം പുറപ്പെടുവിക്കുകയും ചെയ്യും. ആ ഹൃദയബന്ധങ്ങൾ ഒരിക്കലും പൊട്ടിപ്പോവുകയില്ല. അവ ഓരോ നിമിഷവും ഓരോ ദിവസവും ശക്തി ആർജിച്ചു കൊണ്ടിരിക്കും. ആ ബന്ധങ്ങൾ ഊഷ്മളമായി തുടരുക തന്നെ ചെയ്യും. മനുഷ്യന്റെ ബന്ധങ്ങൾ വളരുന്നതിൻ്റെയും തളിർക്കുന്നതിൻ്റെയും അടിസ്ഥാനമെന്ന് പറയുന്നത് ഇതാണ്. ബന്ധങ്ങളുടെ അകലം എന്ന് പറയുന്നത് മനസ്സുകളുടെ ദൂരമാണ് സൂചിപ്പിക്കുക. എന്നാൽ നമ്മുടെ ജീവിതത്തിന്റെ ചുറ്റുപാടുകളിൽ നോക്കുക, അടുത്തിരിക്കുമ്പോൾ തന്നെ അകന്നിരിക്കുന്ന അനേകം ആളുകളെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. മറിച്ചും അകന്നിരിക്കുമ്പോൾ ഹൃദയത്തോട് ഏറ്റവും അടുത്തിരിക്കുന്നവരെയും നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ഹൃദയത്തിന്റെ നിലയാണ് ബന്ധങ്ങളുടെ ഊഷ്മളത നിർണയിക്കുന്നത്. അടുപ്പം എന്ന് പറയുന്നത് ശരീരത്തിലുള്ള സ്പർശനമല്ല, ചർമ്മങ്ങൾ തമ്മിൽ ചേർന്നിരിക്കുന്നതല്ല, മറിച്ച് ഹൃദയങ്ങൾ തമ്മിൽ ഒന്നായി തീരുന്നതാണ്, ഏകീഭവിക്കുന്നതാണ്. അതാണ് ഹൃദയബന്ധത്തിന്റെ നാരായ വേരെന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഹൃദയങ്ങൾക്ക് നാം പറയുന്ന വാക്കുകൾ മാത്രമല്ല, നാം ഉച്ചരിക്കാത്ത വാക്കുകൾ പോലും മനസ്സിലാക്കാൻ സാധിക്കും, പ്രതികരിക്കാൻ സാധിക്കും, ഊഷ്മളമായി നിലനിൽക്കാനായിട്ട് സാധിക്കും. സ്നേഹമുള്ളവരെ, ബന്ധങ്ങൾ അകന്നുപോയും ഹൃദയ ബന്ധങ്ങളിൽ വിടവും വിള്ളലും വീണ് മനുഷ്യജീവിതം ഏറെ അസ്വസ്ഥമായി പോവുകയും ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ ഹൃദയബന്ധങ്ങൾ ഊഷ്മളമായി തീരട്ടെ. മനുഷ്യബന്ധങ്ങൾ അനുദിനം തളിർത്ത് ഫലം കായ്ക്കട്ടെ. ഹൃദയബന്ധത്തിൽ നമുക്കായിരിക്കാം, ശരീരബന്ധത്തിലല്ല, മറിച്ച് ഹൃദയബന്ധത്തിലാണ് വളർച്ചയുടെ ഊഷ്മളത സ്ഥിതി ചെയ്യുന്നതെന്ന് നമുക്ക് തിരിച്ചറിയാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും അനുഗ്രഹങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ശോഭനമായൊരു ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
എൻ കൃതി നിനക്കുള്ളത് പ്രിയനേ, എൻ ഗാനം നിനക്കുള്ളത്. എൻ കൃതി നിനക്കുള്ളത് പ്രിയനേ, എൻ ഗാനം നിനക്കുള്ളത്. എൻ വിചാരങ്ങൾ, എൻ വാക്കുകൾ നിന്നാമ മഹത്വത്തിനായി പ്രിയനേ, നിന്നാമ മഹത്വത്തിനായി.